Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് പലരും നമുക്ക് ഒരു പേപ്പർ കട്ടിങ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിലെ വാർത്ത കെ ഡി ആർ ബിക്ക് നിയമനം നടത്താനുള്ള അധികാരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത് ശരിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് നിയമനം നടത്താനുള്ള അധികാരം നഷ്ടപ്പെട്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഗുരുവായൂരിന്റെ ഗതി ആയിരിക്കുമോ ട്രാവൻകൂർ ദേവസ്വത്തിനുണ്ടാവുക, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പത്രത്തിന്റെ കട്ടിങ്ങും നോക്കാം. ഇങ്ങനെയായിരുന്നു ആ പത്രം വാർത്ത. അതായത് ഗുരുവായൂർ ദേവസ്വം ഒഴിവുകൾ ലക്ഷത്തിലേറെ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ മങ്ങി എന്ന് പറഞ്ഞാണ്. അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഗുരുവായൂർ ദേവസ്വത്തിലെ നിയമ നിയമനങ്ങൾ നടത്താനാകില്ലെന്നും ഗുരുവായൂർ ദേവസ്വത്തിനാണ് നിയമനാധികാരമെന്നും വ്യക്തമാക്കുന്ന ഹൈക്കോടതി വിധി ജോലിക്കായി കാത്തിരിക്കുന്ന ഒരു ലക്ഷത്തിലേറെ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ കെടുത്തി. ഗുരുവായൂർ ദേവസ്വത്തിൽ മാത്രം മുപ്പത്തിയെട്ട് തസ്തികകളിലായി നാനൂറ്റി ഇരുപത് ഒഴിവുകളിലേക്കുള്ള നിയമന നടപടികൾ പുരോഗമി പുരോഗമിക്കുകയായിരുന്നു. ഇതിൽ ക്ലർക്ക് തസ്തികയിൽ അരലക്ഷത്തിലേറെ പേർ പരീക്ഷ എഴുതി സാധ്യതാ പട്ടിക തയ്യാറായി. മുപ്പത്തിയെട്ട് തസ്തികകളിൽ മുപ്പത്തിരണ്ട് എഴുത്തു പരീക്ഷകൾ നടത്തി. ബാക്കിയുള്ളത് കൂടിക്കാഴ്ചകൾ മാത്രം വേണ്ടതായിരുന്നു. എന്നാൽ ഹൈക്കോടതി വിധി ഗുരുവായൂർ ദേവസ്വത്തിലെ നാനൂറ്റി ഇരുപത് ഒഴിവുകളിലെ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് ആശ്വാസമായി. ഇവരിൽ മൂന്ന് പേർ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞവരുണ്ട്. പത്ത് വർഷം കഴിഞ്ഞവരെ സ്ഥിരപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവർ. ദേവസ്വം അതിന് അനുമതി നൽകിയില്ല. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തെങ്കിലും അനുകൂല വിധിയായില്ല. താൽക്കാലികക്കാർക്ക് അർഹമായ പരിഗണന നൽകണം എന്നു മാത്രമായിരുന്നു കോടതി നിർദ്ദേശം. പരീക്ഷ ജയിച്ച് കൂടിക്കാഴ്ച സമയത്താണ് പ്രത്യേക പരിഗണന. മത്സര പരീക്ഷകളിൽ ജയിക്കാൻ കഴിയാത്തവരായിരുന്നു ഏറെയും. ഗുരുവായൂർ ദേവസ്വത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യൂണിയനും താൽക്കാലിക ജീവനക്കാരും നൽകിയ പരാതിയിലാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി വന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ജോലി പോകുമെന്ന് കരുതിയ താൽക്കാലിക ജീവനക്കാർക്ക് ഹൈക്കോടതി വിധി പിടിവള്ളിയായി. ഇതാ ഇവിടം വരെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്, കേട്ടതാണല്ല. അതിൽ താഴെയാണ് പലർക്കുള്ള ഡൗട്ട്. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ കെ ഡി ആർ ബി തീരുമാനിച്ചതായി ചെയർമാൻ കെ വി മോഹൻദാസ് പറഞ്ഞു. ഹൈക്കോടതി വിധി വന്നതോടെ മറ്റു ദേവസ്വങ്ങളിലും നിയമനം നടത്താനുള്ള അധികാരം കെ ഡി ആർ ബിക്ക് നഷ്ടപ്പെട്ടതായി നിയമവൃത്തങ്ങൾ പറഞ്ഞു. കെ ഡി ആർ ബി നിയമം രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഒൻപതാം വകുപ്പ് ഹൈക്കോടതി റദ്ദാക്കിയതാണ് കാരണം. അതായത് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഒൻപതാമത്തെ വകുപ്പ് ഹൈക്കോടതി റദ്ദാക്കി. ഇത് പ്രകാരം ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള നിയമനം നടത്താൻ ആർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞു? ഹൈ നമ്മുടെ കെ ഡി ആർ ബിക്ക് അധികാരമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എന്താണ് ഈ ഒൻപത് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് ഒൻപത് എന്താണെന്ന് നോക്കാം. സെക്ഷൻ ഒൻപത് എന്ന് പറയുന്നത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ ദേവസ്വം ബോർഡുകളിലെ പദവികളിലേക്കുള്ള സെലക്ട് ലിസ്റ്റ് തയ്യാറാക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനുമുള്ള ഫംഗ്ഷൻസ് ഒക്കെ നൽകിയിരിക്കുന്ന ഈ വകുപ്പിലാണ്. അതായത് Kerala Devaswom recruitment board act രണ്ടായിരത്തി പതിനഞ്ചിലുള്ള ഒരു വകുപ്പാണ്. ഇതിൽ കെ ഡി ആർ ബിക്ക് ലഭിക്കുന്ന പ്രാഥമിക അധികാരങ്ങളാണ് വിവരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡുകളിലേക്ക് നിയമനം നടത്താനും മറ്റുമൊക്കെ ഈ ഒരു സെക്ഷൻ ഒൻപത് പ്രകാരമാണ് Devaswom board K D R ബിക്ക്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് അധികാരമുണ്ടായിരുന്നത്. അതാണിപ്പം ഹൈക്കോടതി ഭരണഘടനാ വിരുദ്ധമാണ്, അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തത്, റദ്ദാക്കിയത്. അപ്പൊ അത് മറ്റ് ഇതിനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ബാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കെ ഡി ആർ ബിയുടെ നിയമം രണ്ടായിരത്തി പതിനഞ്ചാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിന് മാത്രമല്ല എല്ലാ ദേവസ്വത്തിലേക്കുമുള്ള നിയമന അധികാരം നൽകുന്ന ഒന്ന്. ഈ ഒൻപതാം വകുപ്പ് പ്രകാരമാണ് കെ ഡി ആർ ബി ഈ ദേവസ്വങ്ങളിലൊക്കെ പരീക്ഷ നടത്തുന്നത്. ആ അധികാരം രണ്ടായിരത്തി പതിനഞ്ചിലെ സെക്ഷൻ ഒൻപതാണ് ഹൈക്കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് റദ്ദാക്കിയത്. അങ്ങനെ വരുമ്പോൾ അത് മറ്റു ദേവസ്വങ്ങളെയും ബാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഇനി വരാൻ വേണ്ടി പോകുന്ന മറ്റ് ദേവസ്വം ബോർഡ്, ഇപ്പൊ ട്രാവൻകൂർ ആയിക്കോട്ടെ, കൊച്ചിൻ ആയിക്കോട്ടെ, കൂടൽമാണിക്യം ആയിക്കോട്ടെ, മലബാർ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഗുരുവായൂർ ഗുരുവായൂർ ഓൾറെഡി റദ്ദാക്കി, മറ്റ് ദേവസ്വം ബോർഡുകളെ ബാധിക്കുമെന്ന് തന്നെ പറയാൻ വേണ്ടി നമുക്ക് പറ്റും. ഇത് കാരണം ഈ ഒരു നിയമപ്രകാരം മാത്രമേ കെ ഡി ആർ ബിക്ക് ഇവിടെ എന്താണ് നിയമനവും മറ്റ് നടപടിക്രമങ്ങളും നടത്താൻ വേണ്ടി സാധിക്കൂ. അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, അത് പ്രശ്നം തന്നെയാണ്, അത് പ്രശ്നം തന്നെയാണ്. ഇനി എന്തിനാണ് ഇവരുടെ ചുമതലകൾ എന്ന് പറഞ്ഞാൽ, അതായത് വിവിധ ദേവസ്വം ബോർഡുകളിലേക്ക് ആവശ്യമായ പരമ്പരാഗത തസ്തികകൾ ഒഴികെയുള്ള പൂജാരി, ക്ഷേത്രാനുബന്ധ കലാകാരന്മാർ, മറ്റ് അനുബന്ധ ജീവനക്കാർ തുടങ്ങിയ വിവിധ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി സെലക്ട് ലിസ്റ്റ് തയ്യാറാക്കുക, സെലക്ഷൻ പോസ്റ്റുകളിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതിനുള്ള ഡിപ്പാർട്ട്മെന്റൽ പ്രൊമോഷൻ കമ്മിറ്റികൾ രൂപീകരിച്ച് അവയ്ക്ക് നേതൃത്വം നൽകുക തുടങ്ങിയവയായിരുന്നു റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ചുമതലകൾ. അപ്പോഴാണ് എന്താണ് ഇവർക്ക് ഈ സെക്ഷൻ ഒൻപത് എന്ത് ചെയ്യുന്നത്, റദ്ദാക്കപ്പെടുന്നത്. സെക്ഷൻ ഒൻപത് റദ്ദാക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ സെക്ഷൻ ഒൻപത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ഇത് വെച്ചിട്ടാണ് ദേവസ്വം ബോർഡുകളിലേക്ക് നമ്മൾ സെലക്ഷൻ ലിസ്റ്റും റിക്രൂട്ട്മെന്റും ഒക്കെ ആര് കെ ഡി ആർ ബി തയ്യാറാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ഒഴിവാക്കിയാൽ അത് മറ്റ് എന്താണ് ദേവസ്വം ബോർഡുകളിലേക്കുള്ള പരീക്ഷകളെയും ബാധിക്കുമെന്ന് തന്നെ പറയാം. പക്ഷേ ഏറ്റവും അടുത്ത ദിവസം തന്നെ അപ്പീലുമായി ദേവസ്വം ബോർഡും സർക്കാരും മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ദേവസ്വം ബോർഡ് എന്താണ് അതുപോലെ സർക്കാരും അപ്പീലിന് പോകുമെന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ട് അന്വേഷിച്ചപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു. വളരെ ഈ ആഴ്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ അപ്പീലിന് പോകുമെന്നാണ് അറിയുന്നത്. സർക്കാർ തന്നെ നേരിട്ട് അപ്പീലിന് പോകാനുള്ള നടപടികളും ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു ഈ സെക്ഷൻ നയന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നത് വരെ ഒരു അനിശ്ചിതത്വം ഉറപ്പായിട്ടുമുണ്ട്. ഓക്കെ, അതായത് ഈ സെക്ഷൻ ഒൻപതിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നത് വരെ ഒരു അനിശ്ചിതത്വം ഉണ്ടാകും. അപ്പൊ നമ്മുടെ മറ്റ് നിയമന നടപടികളൊക്കെ മിക്കവാറും ഈ ഒരു എന്താണ് സുപ്രീം കോടതിയുടെ ഒരു ക്ലാരിറ്റി കിട്ടിയ ശേഷമേ നടക്കാൻ സാധ്യത ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ലിസ്റ്റ് ആ രീതിയിലേക്കായിരിക്കും കാര്യം. നിയമനം നടത്തുന്നതിനൊന്നും തടസ്സമൊന്നും പറയുന്നില്ല, പക്ഷേ അങ്ങനെ നടത്തിയിട്ട് വീണ്ടും റദ്ദാക്കേണ്ട ആവശ്യം വന്നാലോ, അപ്പൊ അതിലൊരു ക്ലാരിറ്റി കിട്ടിയിട്ട് മാത്രമേ നടത്താൻ സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ അവരെന്തായാലും അപ്പീലിന് പോകുമെന്ന് തന്നെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ദേവസ്വം ബോർഡ് മാത്രമല്ല, എന്താണ് നമ്മുടെ സർക്കാരും ഡയറക്റ്റായിട്ട് അപ്പീലിന് പോകുമെന്ന് തന്നെയാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റുന്നത്. അതുപോലെ എന്താണ് ഈ സെക്ഷൻ ഒൻപത് ഒരു പ്രശ്നം തന്നെയാണെന്നാണ് അവർ പറയുന്നത്. സെക്ഷൻ ഒൻപത് പ്രകാരമാണ് ഇതിനുള്ള എല്ലാ അധികാരവും ദേവസ്വം ബോർഡിന് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് എടുത്തു കളഞ്ഞാൽ പിന്നെ ദേവസ്വം എന്താണ് റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നിലനിൽപ്പേ ഇല്ല. കാരണം അവർ വന്നിരിക്കുന്നത് തന്നെ എന്താണ് റിക്രൂട്ട്മെന്റ് നടത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ദേവസ്വം ബോർഡുകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കാനും അതുപോലെ അവർക്ക് പ്രൊമോഷൻ ലിസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ നൽകാനും വേണ്ടിയിട്ടാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറയുന്ന സംഭവം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്ത് ചെയ്തത്, നിലവിൽ വന്നത്. അതായത് Kerala Devaswom recruitment board act പ്രകാരം നിലവിൽ വന്നത്. പക്ഷേ ആ ആക്ടിലെ ഒൻപതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എടുത്തു കളയുമ്പോൾ ഈ ശരിക്കും പറഞ്ഞ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് പിന്നെ നിലനിൽപ്പില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഇവർ എന്ത് ചെയ്യും, അപ്പീലിന് പോകും. അപ്പീൽ നമുക്ക് അനുകൂലമായിട്ട് തന്നെ, ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ട് തന്നെ വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് ഒക്കെ പറ്റുമെങ്കിൽ ഇവരുടെ റിക്രൂട്ട്മെന്റ് ബോർഡുമായിട്ടൊന്ന് ബന്ധപ്പെടുന്നതൊക്കെ നല്ലതായിരിക്കും, അവരെങ്ങനെയാണ് എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ പലരും ഡൗട്ടോടെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ കാണുന്നുണ്ട് സാറേ, ഇങ്ങനെയാണ് വിഷയം, എന്തെങ്കിലും ഒരു നടപടികൾ പറയുമോ, നമുക്ക് പഠിച്ചിട്ട് കാര്യമുണ്ടോ, പഠിക്കാനുള്ള താല്പര്യമൊക്കെ കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് മറുപടികളൊന്നും പറയാനില്ല. കാരണം പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം നമുക്കത് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിധി അനുകൂലമായി വന്ന് എന്താണ് പരീക്ഷ ബാക്കി നടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് പഠിക്കുക, പഠിക്കാതിരിക്കണ്ട, പഠിക്കുക. മറ്റ് പി എസ് സി പരീക്ഷകൾക്കൊക്കെ പഠിക്കുന്ന പോലെ തന്നെ ഇതിനും പഠിക്കുക, അതിൻ്റെ കൂടെ തന്നെ മറ്റു പരീക്ഷകളും നോക്കുക എന്നേ പറയാനുള്ളൂ. ഇതിലൊരു തീരുമാനം വന്ന ശേഷം, അല്ലെങ്കിൽ തന്നെ മറ്റേ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റി പരീക്ഷ നടത്തും. അത് ഈ വിധി അനുസരിച്ച് ഇവർ നടത്തിയിട്ടില്ലെങ്കിൽ അവർ നടത്തും, ആരെങ്കിലും ആയിട്ട് നടത്തും, നടത്താതെ ഒന്നും ഇരിക്കില്ല. പക്ഷെ ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ട്. ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ഒൻപതാം വകുപ്പാണ് റദ്ദാക്കിയത്. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഒരു വ്യക്തത വരുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ എന്ന് തന്നെ പറയാനുള്ളൂ. ഒരു വ്യക്തത പെട്ടെന്ന് തന്നെ വരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പലരും നമ്മളോട് ചോദിക്കുന്നതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അവർക്കെല്ലാം കൂടിയുള്ള ഒരു വ്യക്തതയാണ്. നമ്മൾ കെ ഡി ആർ ബിയിൽ പോയി അന്വേഷിച്ചപ്പോഴും അവർക്ക് ഇത് തന്നെയാണ്, അവർക്കൊരു അനിശ്ചിതത്വം തന്നെയാണ്. അവർക്ക് ഇത് എന്താണെന്ന് ശരിക്ക് എന്താണ് പെട്ടെന്ന് ഇങ്ങനൊരു ഇത് വന്നതുകൊണ്ട്, തിരിച്ചടി വന്നതുകൊണ്ട് അവർ വിചാരിച്ചിട്ടില്ല. അപ്പൊ അത് എന്താണ്, അവരും അപ്പീലും സർക്കാരൊക്കെ ചേർന്ന് അപ്പീൽ പോവുകയാണ്. അപ്പൊ അതിനുശേഷം, കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് നിയമന നടപടികൾ ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അപ്പൊ അതിൽ അങ്ങനെ ഒരു ക്ലോസ് കൂടി ഉള്ളത് കൊണ്ട് അതും സുപ്രീം കോടതി അറിയിക്കാനൊക്കെയുള്ള തീരുമാനമാണ്. അപ്പൊ എന്താകുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. എന്തായാലും പഠിക്കൽ നിർത്തണ്ട, പഠിച്ചു പോവുക. മറ്റ് പി എസ് സി പരീക്ഷകൾക്കൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ അതും അതിന്റെ കൂട്ടത്തിൽ തന്നെ നടത്തിക്കൊണ്ടുപോവുക. ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. വ്യക്തത എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വരുമെന്ന് തന്നെ വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യത്തിലാണ് നമ്മളൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പലരും ടെൻഷനിലാണ്, സങ്കടത്തിലാണ്.
അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നു. എന്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു ക്ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി ആ ക്ലോസുകളൊക്കെ പരിഹരിച്ചിട്ട് വേണമായിരുന്നു ഇങ്ങനൊരു എന്താണ് ബോർഡൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ. അതൊക്കെ പരിശോധിക്കുക. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിലൊരു നല്ല വാർത്ത തന്നെ നമുക്ക് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഒന്നുമില്ല, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.